ആ നമസ്കാരം. എന്താ എന്താ?
അല്ല, ഈ ഭരണഭാഷ മലയാളമായതുകൊണ്ട് അപേക്ഷ പൂർണ്ണമായും മലയാളത്തിൽ സമർപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു അപേക്ഷ കൊണ്ടുവന്നതാ.
ആ അയ്യോ, അപേക്ഷ പൂർണ്ണമായിട്ടും മലയാളത്തിൽ തന്നെ വേണം. ബഹുമാനപ്പെട്ട മേലധികാരിക്ക് കരുനാഗപ്പള്ളി നിയമപാലക കാര്യാലയത്തിന്റെ വാമഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന മന്മഥാലയത്തിന്റെ ചത്തുരത്തിൽ
ഉണ്ടല്ലേ?
ആകാശചുംബിതമായി നിൽക്കുന്ന ചൂതവിടവം ചൂതവിടവം
അത് ഈ മാവിന്റെ മലയാളമാണേ.
ചൂതോടെ പോ.
ഉം.
വേരറ്റ് നിപതിക്കുമെന്ന് എന്റെ കളത്രം.
ഇതെവിടെ ഈ കളത്തറ എന്ന് പറഞ്ഞ സ്ഥലം?
കളത്രം ഇപ്പൊ എന്റെ വീട്ടിലാ സാറേ. കളത്രം എന്ന് പറഞ്ഞാ ഭാര്യ.
ആ,
ആ, എന്റെ ഭാര്യയുടെ കാര്യമാണ് പറയുന്നത്
ഓ, ഈ കാര്യാലയത്തിൽ രേഖാമൂലം പരാതി തന്നത് അരുണ നിറ തൂലികയാൽ ഖണ്ഡിച്ചു കളഞ്ഞു. മേലധികാരിയോട് ക്ഷീണിത സ്വരത്തിൽ എന്റെ കളത്രം ആവർത്തിച്ചത് ആവർത്തിച്ച് പറഞ്ഞപ്പോൾ മധുരമൂറുന്ന മലയാള ഭാഷയിൽ മാത്രമേ പരാതി സമർപ്പിക്കാവൂ എന്ന് രക്ഷാധികാരി പറഞ്ഞത് ശിരസാ വഹിച്ചുകൊണ്ട് അർഭകൾ കളിക്കുന്ന അങ്കണത്തിൽ
ഇതെവിടെ ഇത് അറബികൾ കളിക്കുന്ന സ്ഥലം?
സാറേ. അർഭകൾ എന്റെ കുട്ടികൾ കളിക്കുന്ന മുറ്റത്ത്
അത് ശരി.
പാദപം വേരറ്റ് വീണാൽ അപകടമാണെന്നതിനാൽ തരുച്ഛേദനം തരു ഓ ഓ ഓ ഓ രണ്ട് നാഴിക നേരത്തേക്ക് സ്വയം ഉരുകി വൈദ്യുതി വിരാമ സൂത്രം ഉരുകി തൂരി തരണം.
മരം ഒന്ന് മുറിച്ചു മാറ്റുന്ന കാര്യമാണ് ഉദ്ദേശിച്ചത്.
സാറേ, ഇത് എന്ത് മലയാളമാണ് സാറേ ഇത്?
സാർ, ഈ അവസാനം എഴുതിയ ശ്ലോകം എന്തിനെ കുറിച്ചാണ്?